കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോയാണ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ പ്രസവം. ലേബർ റൂമിലെ ചിത്രീകരണവും വീഡിയോയുമാണ് അന്നു മുതൽ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ലേബർ റൂമിൽ കുടുംബാംഗങ്ങളെല്ലാം ചുറ്റിലും നിൽക്കുന്ന ദിയയുടെ പ്രസവ വീഡിയോ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. ദിയയുടെയും കുടുംബത്തിന്റെയും ചാനലുകളുടെ പ്രമോഷനു വേണ്ടിയാണ് ഇതെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ ഭൂരിഭാഗം പേരും വീഡിയോയ്ക്ക് പിന്തുണ നൽകുകയാണ് ചെയ്തത്. സാധാരണ ഇത്തരമൊരു വീഡിയോ പ്രചരിച്ചാൽ വാളെടുക്കുന്ന ചിലരെ പക്ഷേ ഈ വീഡിയോയുടെ ഒന്നും കമന്റ് ബോക്സിൽ നമ്മൾ കണ്ടതുമില്ല. പ്രബുദ്ധ മലയാളികൾ അത്രയ്ക്കും പുരോഗമിച്ചു കാണുമോ എന്നതാണ് ഇപ്പോഴത്തെ സംശയം. എന്നാൽ അതങ്ങനെയല്ല. ശ്രദ്ധിച്ചാൽ അറിയാം, ദിയയുടെ വീഡിയോ ചർച്ച ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറിന്റെ തെറിവിളി കുറവാണ്. പണ്ടൊക്കെ ഇത്തരം സമീപനങ്ങളെ എതിർത്തിരുന്ന ബി ജെ പിക്കാർക്ക് ഈ വിഷയത്തിൽ തികഞ്ഞ മൗനം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ശ്വേതാ മേനോന്റെ കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടി സമാന രീതിയിൽ പ്രസവ ചിത്രീകരണം നടന്നിരുന്നു. ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് കാട്ടി അന്ന് വലിയ രീതിയിൽ പ്രതിഷേധിച്ചവരാണ് ബി ജെ പിക്കാർ. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ സിനിമയ്ക്കെതിരെ തെരുവിലിറങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സ്വന്തം നേതാവിന്റെ മകളുടെ വീഡിയോ വൈറലാകുമ്പോൾ ബി ജെ പിക്കാർക്ക് വായിൽ നാക്കില്ല. ശ്വേതാ മേനോന്റെ പ്രസവം സിനിമയിൽ ചിത്രീകരിച്ചത് സംസ്കാരത്തിന് എതിരെ എന്ന് ആരോപിച്ചാണ് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രതിഷേധവുമായി അന്ന് രംഗത്തെത്തിയത്. സ്ത്രീ ശരീരത്തിന്റെ സ്വാഭാവിക പ്രക്രിയകളെ കലാപരമായി ആവിഷ്കരിക്കുന്നത് അശ്ലീലമാണെന്നും ഇത് ഭാരതീയ സംസ്കാരത്തിന് ചേർച്ചയില്ലെന്നുമാണ് അന്ന് അവരൊക്കെ വാദിച്ചത്. എന്നാൽ ഇതേ സംഘപരിവാർ സ്വന്തം നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്ക് മറ്റൊരു മാനദണ്ഡം പ്രയോഗിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഉത്തരവാദികളാണ് സംഘപരിവാറുകാർ. കാരണം മനുഷ്യ സമൂഹം സംരക്ഷിച്ചു വന്ന സ്വകാര്യതയാണ് ശ്വേത തകർത്തത്. അവർ സ്വീകരിച്ചത് മൃഗതുല്യ നിലപാടാണ്. സ്വകാര്യത കവർന്നെടുത്ത് സാമ്പത്തിക നേട്ടത്തിന് ഉപയോഗിച്ച ശ്വേത സ്ത്രീ സമൂഹത്തിന് അപമാനമാണ്. ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകിയാൽ ശ്വേതാ മേനോൻ അടുത്ത പ്രസവം പൂരപ്പറമ്പിൽ ടിക്കറ്റ് വെച്ച് നടത്തുമോ എന്നും ശോഭാ സുരേന്ദ്രൻ അന്ന് ചോദിച്ചിരുന്നു. സിനിമ പ്രദർശിപ്പിച്ചാൽ പ്രവർത്തകർ തടയുമെന്നും മുന്നറിയിപ്പ് നൽകിയവരാണ് ശോഭാ സുരേന്ദ്രനും സംഘപരിവാറുകാരും. അപ്പോ പിന്നെ ഇതിനും അവരുടെ പ്രതികരണം നമുക്കറിയണ്ടേ? അന്ന് ബി ജെ പി തലകുത്തി നിന്നിട്ടും കളിമണ്ണ് എന്ന സിനിമ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സംഘപരിവാറുകാർക്കും കുരുപൊട്ടിയ ആ ചിത്രം അന്ന് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ദിയാകൃഷ്ണയുടെ വിഷയത്തിൽ നേരത്തെ ഉന്നയിച്ച വാദം ഉയർത്തേണ്ട ആവശ്യം ബി ജെ പിക്ക് ഉണ്ടായില്ല. വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ പൊതുജനം ബി ജെ പിയുടെ ഇരട്ടത്താപ്പിനെതിരെ ശക്തമായി പരിഹസിക്കുകയാണ്.
സംസ്കാരം എന്നത് ആർക്ക് എപ്പോൾ എങ്ങനെ ബാധകമാകുമെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ഉയരുന്നത് പോലും. സ്ത്രീകളുടെ ശരീരവും സ്വാതന്ത്ര്യവും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം അതേസമയം സ്വന്തം നേതാക്കളുടെ കുടുംബങ്ങൾക്ക് ഇളവ് നൽകുകയാണ്. ശോഭാ സുരേന്ദ്രന്റെയും ബി ജെ പിയുടെയും നിലപാടുകൾ വെറും രാഷ്ട്രീയ ആയുധമാണെന്ന് ഇതോടെ തെളിയുകയാണ്. ശ്വേതാ മേനോന്റെ സിനിമയ്ക്കെതിരെ ഉയർന്ന പ്രതിഷേധവും ദിയാകൃഷ്ണയോട് കാണിച്ച വിട്ടുവീഴ്ചയും ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയ വിലപ്പെട്ട തെളിവായി നമുക്കെടുക്കാം. യഥാർത്ഥത്തിൽ സംഘിവർഗം ഇപ്പോഴും പിന്തുടരുന്ന പ്രാകൃത കാലഘട്ടത്തിലെ ചിലതൊക്കെയാണ്. പക്ഷേ അവരുടെ തന്നെ നേതാക്കളാകുമ്പോൾ അത് പ്രശ്നമേ അല്ല. അതായത് കുലസ്ത്രീകൾക്ക് ടിക്കറ്റ് വെച്ചും പെറാമെന്ന്. പണ്ട് കുഴികുത്തി താഴ്ന്ന ജാതിക്കാരായ തൊഴിലാളികൾക്ക് ചോറ് വിളമ്പിക്കൊടുത്ത പാരമ്പര്യമുള്ള കൃഷ്ണകുമാറിന് സ്തുതി പാടാൻ എന്ത് നിലപാടും മാറ്റും ബി ജെ പിക്കാർ. അത് പുതിയ കാര്യമല്ല. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ സംഘികൾക്ക് നിലപാടിന്റെ കാര്യത്തിൽ എപ്പോ വേണമെങ്കിലും മാറ്റം കൊണ്ടുവരാം. അതിന് പറയുന്ന ഭാഷ വേറെയാണെങ്കിലും അതിവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.